ചുവപ്പ് നിറത്തിൽ വിയർക്കുന്ന ജീവി ഏത്? ഉത്തരം ഹിപ്പോ. നായകൾക്ക് ഹോട്ടലുള്ള സ്ഥലം ഏത്? ഉത്തരം ടോക്കിയോ. മാനസിക സമ്മർദ്ദം കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം ഉപ്പ്. ലോകത്തിലെ ആദ്യത്തെ ടൂത്ത് പേസ്റ്റ് രുചി എന്ത്? ഉത്തരം പുതിന. ഏറ്റവും കൂടുതൽ നാരുകൾ അടങ്ങിയ പഴം ഏത്? ഉത്തരം റാസ്ബെറി. ഏറ്റവും ചെറിയ വിത്ത് കാണപ്പെടുന്ന സസ്യമേത്? ഉത്തരം ഓർക്കിഡ്. തലച്ചോറ് ആരോഗ്യകരമായി നിലനിൽക്കാൻ എന്തു കഴിക്കണം? ഉത്തരം കശുവണ്ടി. ഓക്കാനം തടയാൻ സഹായിക്കുന്ന ഭക്ഷ്യവസ്തു ഏത്? ഉത്തരം ഗ്രാമ്പു. ഒരാൾക്ക് ഒരു ദിവസം എത്ര മുട്ട വരെ കഴിക്കാം? ഉത്തരം 1. ന്യൂമോണിയ ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? ഉത്തരം ശ്വാസകോശം. തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്ന രോഗമേത്? ഉത്തരം ഗോയിറ്റർ. മാനസിക വിഷമം കൂടിയാൽ വരുന്ന രോഗം? ഉത്തരം ഹൃദ്രോഗം. ഇരട്ടകൾ കൂടുതലായുള്ള രാജ്യം ഏത്? ഉത്തരം സ്പെയിൻ. 1 ഗ്രാം കൊഴുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഊർജം? ഉത്തരം 9.3 കലോറി. പഴുക്കാതെ ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. കന്നുകാലി വർഗത്തിലെ ഏറ്റവും വലിയ മൃഗം ഏത്? ഉത്തരം കാട്ടുപോത്ത്.
യൂറിക് ആസിഡ് കൂടാൻ കാരണമാകുന്ന ഭക്ഷണം ഏത്? ഉത്തരം ബീഫ്, മത്തി, ചെമ്മീൻ. ചെസ്സ് ഏത് രാജ്യത്തിന്റെ ദേശീയ കായിക വിനോദമാണ്? ഉത്തരം റഷ്യ. മനുഷ്യന്റെ ഏത് വയസ്സിലാണ് ഓർമ്മ കൂടുതലുണ്ടാവുന്നത്? ഉത്തരം 24. മുതലയുടെ ആയുസ് എത്ര വർഷം വരെയാണ്? ഉത്തരം 300 വർഷം. നഖം പൊട്ടലിന് ഫലപ്രദമായ ഭക്ഷണം ഏത്? ഉത്തരം പാൽ. അമിതമായി ഇളനീർ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ചുവന്ന നദി എന്നറിയപ്പെടുന്നത്? ഉത്തരം ബ്രഹ്മപുത്ര. ഇന്ത്യയിൽ ഉറുമ്പുകൾ കീഴടക്കിയ ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരം തമിഴ്നാട്. മത്സ്യം എങ്ങനെ കഴിക്കുന്നതാണ് ശരീരത്തിന് നല്ലത്? ഉത്തരം കറിവെച്ച്. ചൂടുകുരു മാറാൻ ഏറ്റവും ഫലപ്രദമായത് എന്ത്? ഉത്തരം ഉഴുന്നുപൊടി. സൂപ്പർ ഫ്രൂട്ട് എന്നറിയപ്പെടുന്നത് എന്ത്? ഉത്തരം പേരക്ക. അലർജിയെ തടുക്കാൻ ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം ഗ്രീൻ ടീ. ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയ ആദ്യ രാജ്യം ഏത്? ഉത്തരം ചൈന. ഒരു നദി പോലുമില്ലാത്ത രാജ്യം ഏത്? ഉത്തരം സൗദി. കോഴി ഏതു രാജ്യത്തെ ദേശീയ പക്ഷിയാണ്? ഉത്തരം ഫ്രാൻസ്. ഒടിഞ്ഞാൽ കാൽ വീണ്ടും വളരുന്ന ജീവി ഏത്? ഉത്തരം ഞണ്ട്.
ഏതാണ് അമിത ദേഷ്യം ബാധിക്കുന്ന അവയവം? ഉത്തരം കരൾ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം ശുക്രൻ. ഏത് അവയവമാണ് പുരുഷബീജം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം വൃഷണങ്ങൾ. ഏത് പോഷക ഘടകമാണ് ശരീരവളർച്ചയ്ക്ക് സഹായിക്കുന്നത്? ഉത്തരം പ്രോട്ടീൻ. എവിടെയാണ് രാജ്യത്തെ ആദ്യ കണ്ണാടി പാലം നിലവിൽ വന്നത്? ഉത്തരം കന്യാകുമാരി. ഏതാണ് കേരളത്തിലെ ഏക നിത്യഹരിത വനം എന്നറിയപ്പെടുന്നത്? ഉത്തരം സൈലന്റ് വാലി. ഐസ് ഭീമൻ എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഉത്തരം യുറാനസ്, നെപ്റ്റ്യൂൺ. ശരീരത്തിൽ എന്തിന്റെ അംശം കുറയുമ്പോഴാണ് വിളർച്ച ബാധിക്കുന്നത്? ഉത്തരം ഇരുമ്പ്. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം ഏത്? ഉത്തരം ആഫ്രിക്ക. ജനന വൈകല്യങ്ങൾ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? ഉത്തരം ബീൻസ്. പോളിയോ രോഗം ബാധിക്കുന്ന ശരീരഭാഗം? ഉത്തരം നാഡീവ്യൂഹം. മുടികൊഴിച്ചിൽ കുറയാൻ സഹായിക്കുന്ന പഴം? ഉത്തരം അവക്കാഡോ. ലോകത്തിലെ ഏറ്റവും വില കൂടിയ ഭക്ഷണം ഏത്? ഉത്തരം കവിയാർ. ഓസോൺ പാളിയുടെ നിറം എന്ത്? ഉത്തരം ഇളം നീല. അന്തരീക്ഷ മലിനീകരണം കൂടുതലുള്ള രാജ്യം? ഉത്തരം ബംഗ്ലാദേശ്. ചൊവ്വാഗ്രഹം രാത്രിയിൽ ഏത് നിറത്തിലാണ് കാണുന്നത്? ഉത്തരം ചുവപ്പ്. പനി ഉണ്ടാകുമ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഉത്തരം കേക്ക്.
ഉപ്പിന്റെ സാന്നിധ്യം മൂലം വിഷാംശമുണ്ടാക്കുന്ന പാത്രം? ഉത്തരം ചെമ്പ്. പരിസ്ഥിതി സംരക്ഷണത്തെ സൂചിപ്പിക്കുന്ന നിറം ഏത്? ഉത്തരം പച്ച. ഏത് രാജ്യത്താണ് ആദ്യമായി ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചത്? ഉത്തരം അർജന്റീന. സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഉത്തരം ഏലക്ക. കഴിക്കുന്നതിനോടൊപ്പം പല്ല് വൃത്തിയാക്കുന്ന പഴം ഏത്? ഉത്തരം ആപ്പിൾ. ഏത് ഭക്ഷണമാണ് പല്ലിന് തിളക്കം നൽകുന്നത്? ഉത്തരം സ്ട്രോബെറി.